ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് വിദ്യാഭ്യാസ നയത്തെ പറ്റിയാണ്. വിദ്യാഭ്യാസ നയം അഥവാ education പോ education പോളിസീനെ പറ്റിയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തുടർന്നുള്ള ക്ലാസ്സുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ വിദ്യാഭ്യാസ നയത്തെ പറ്റിയാണ് നമ്മൾ പഠിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ വിദ്യാഭ്യാസ നയമെന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്നത് പത്ത് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് എന്ന പഠനക്രമം ആവിഷ്കരിക്കുവാനായിട്ട് സഹായിച്ച നയമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ ദേശീയ വിദ്യാഭ്യാസ നയം. അതുപോലെ തന്നെ ഈ നയത്തിൻ്റെ ഒരു പ്രത്യേകത പറയുവാണെങ്കിൽ കോത്താരി കമ്മീഷൻ റിപ്പോർട്ടിനെ ശുപാർശകളെ അടിസ്ഥാനമാക്കി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ഇന്ത്യ ഗവൺമെൻറ് പ്രഖ്യാപിച്ച നയമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ ദേശീയ വിദ്യാഭ്യാസ നയം. ഞാൻ പറഞ്ഞു പത്ത് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് എന്ന പാഠ്യക്രമം നടപ്പാക്കാൻ സഹായിച്ച അതിന് സഹായിച്ചൊരു നയമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ ദേശീയ വിദ്യാഭ്യാസ നയം. ഈ ഒരു നയത്തിൻ്റെ ഗുണങ്ങളെ പറ്റിയാണ് ഞാൻ പറയുന്നത്. എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്നാണ് പറയുന്നത്. അതായത് ഗ്രാമങ്ങളിൽ താമസിക്കുന്ന കുട്ടികൾക്ക് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ വിദ്യാഭ്യാ വിദ്യാലയ സൗകര്യം ഏർപ്പെടുത്തുവാനായിട്ട് സാ സാധിച്ച ഒരു നയമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ ദേശീയ വിദ്യാഭ്യാസ നയം. എന്താണെന്ന് വെച്ചാൽ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ കുട്ടികൾക്ക് പഠിക്കുവാനായിട്ട് വിദ്യാലയ സൗകര്യം ഏർപ്പെടുത്തുവാനായിട്ട് സാധിച്ചു ഈ നയം കൊണ്ട്, അല്ലേ? അതുപോലെ തന്നെ ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകിയൊരു നയമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ ദേശീയ വിദ്യാഭ്യാസ നയം. അതുപോലെ തന്നെ വയോജന വിദ്യാഭ്യാസം, വയോജനങ്ങളുടെ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം, അതൊക്കെ വയോജന വിദ്യാഭ്യാസം ആരംഭിക്കുവാനായിട്ട് സഹായിച്ചൊരു നയമാണ് ദേശീയ വിദ്യാഭ്യാസ നയം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട്. ഇനി ഞാൻ പറയുന്നത് അതിൻ്റെ ഓരോ ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ ദേശീയ വിദ്യാഭ്യാസ നയം നയത്തിൻ്റെ കുറച്ച് പ്രത്യേകതകളെ കുറിച്ചാണ്. അത് നടപ്പിലാക്കിയപ്പോൾ ഉണ്ടായ കുറച്ച് മാറ്റങ്ങളെ പറ്റിയാണ് പറയുന്നത്. ഒന്നാമത്തത് ഞാൻ പറഞ്ഞു പത്ത് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് എന്ന പഠനക്രമം നടപ്പിലാക്കാൻ സഹായിച്ചൊരു നയമാണ്. അതുപോലെ തന്നെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ വിദ്യാലയ സൗകര്യം ഏർപ്പെടുത്തുവാനായിട്ട് കഴിഞ്ഞു. പിന്നെ ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസങ്ങളെ വിദ്യാഭ്യാസത്തെ പറ്റിയുള്ള ഇത് ഒരു കാഴ്ചപ്പാട്, അതുപോലെ തന്നെ വയോജന വിദ്യാഭ്യാസത്തെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ പാഠപുസ്തകത്തിൻ്റെ വിതരണവും രചനയും നിർവഹിക്കുവാനായിട്ട് ഈ ഒരു നയത്തിലൂടെ സാധിച്ചു. അധ്യാപകരുടെ ഉന്നമനം അതൊരു നേട്ടമാണ്. സൗജന്യ പ്രാഥമിക വിദ്യാഭ്യാസം, എല്ലാവർക്കും സൗജന്യമായ പ്രാഥമിക വിദ്യാഭ്യാസം നൽകണമെന്ന് പറഞ്ഞൊരിതാണ്. അതുപോലെ തന്നെ കായിക സൗകര്യങ്ങളുടെ, സ്കൂളിലെ കായിക സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കൽ, അതിന് മുൻകൈയെടുത്തൊരു നയമാണ്. അതുപോലെ തന്നെ ത്രിഭാഷാ പാഠ്യപദ്ധതിയുടെ വ്യാപനം, ത്രിഭാഷാ പാഠ്യപദ്ധതിയുടെ വ്യാപനം, ഇപ്പം ഇംഗ്ലീഷ്, അതുപോലെ തന്നെ ഹിന്ദി, അതുപോലെ തന്നെ മാതൃഭാഷ, ഇങ്ങനെ ത്രിഭാഷാ പാഠ്യപദ്ധതിയുടെ വ്യാപനം, അതുപോലെ തന്നെ ശാസ്ത്ര പഠനത്തിൻ്റെ വികസനം, ഇത്രയും കാര്യങ്ങൾ നടപ്പിലാക്കുവാനായിട്ട് സഹായിച്ചൊരു നയമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ ദേശീയ വിദ്യാഭ്യാസ നയം. ഞാൻ പറഞ്ഞു ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസം, വയോജനങ്ങളുടെ വിദ്യാഭ്യാസം, പാഠപുസ്തകങ്ങളുടെ രചനയും വിതരണവും, ശാസ്ത്ര പഠനത്തിൻ്റെ വികസനം, അതുപോലെ തന്നെ അധ്യാപകരുടെ ഉന്നമനം, പിന്നെ കായിക കായിക സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കൽ, അതുപോലെ തന്നെ സൗജന്യ പ്രാഥമിക വിദ്യാഭ്യാസം, ത്രിഭാഷാ പാഠ്യപദ്ധതിയുടെ വ്യാപനം, ഇത്രയും കാര്യങ്ങൾക്ക് മുൻഗണന നൽകിയ വിദ്യാഭ്യാസ നയം ഏത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ ദേശീയ വിദ്യാഭ്യാസ നയം. അടുത്തതായിട്ട് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദേശീയ വിദ്യാഭ്യാസ നയം. അപ്പോൾ ഇവിടെ ഒരു കൺഫ്യൂസിങ് ആയിട്ടുള്ളൊരു ഫാക്റ്റ് ഉണ്ട്. നമുക്ക് എക്സാമിന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണിത്. എന്താണ് ക്വസ്റ്റ്യൻ? ഇപ്പം ഇങ്ങനെ ചോദിക്കാം, അതായത് രാജ്യത്താകമാനം പത്ത് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് എന്ന രീതിയിലുള്ള പഠനക്രമം നടപ്പിലാക്കാൻ സാധിച്ച നയം. അത് തെറ്റിപ്പോരുത്. കറക്റ്റ് ഉത്തരവെന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ ദേശീയ വിദ്യാഭ്യാസ നയമാണ്. പിന്നെ വേറൊരു രീതി ക്വസ്റ്റ്യൻ ചോദിക്കാം, പത്ത് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് എന്ന വിദ്യാഭ്യാസ ഘടന രാജ്യമൊട്ടാകെ പൊതുവായി അംഗീകരിച്ച വിദ്യാഭ്യാസ നയം ഏതാണ്? മറ്റേതെന്ന് പറഞ്ഞാൽ നടപ്പിലാക്കാൻ സഹായിച്ച വിദ്യാഭ്യാസ നയമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ ദേശീയ വിദ്യാഭ്യാസ നയം. പക്ഷേ ഇത് പത്ത് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് എന്ന വിദ്യാഭ്യാസ ഘടന അംഗീകരിച്ച വിദ്യാഭ്യാസ നയം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എഴുതേണ്ടതാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദേശീയ വിദ്യാഭ്യാസ നയം. ഓക്കെ, അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേക്കുക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു വയോജന വിദ്യാഭ്യാസത്തെ വിദ്യാഭ്യാസത്തിന് മുൻഗണന കൊടുത്തായിരുന്നു എന്ന് പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ ദേശീയ വിദ്യാഭ്യാസ നയം. അത് അത് അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് ദേശീയ വയോജന വിദ്യാഭ്യാസ പരിപാടി നടപ്പിലാക്കിയത്. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ആണ്, ദേശീയ വയോജന വിദ്യാഭ്യാസ പരിപാടി നടപ്പിലാക്കിയത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ആ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് നവോദയ സ്കൂളുകൾ, അതായത് നവോദയ സ്കൂളുകൾ സ്ഥാപിക്കാനായിട്ടുള്ള ആ ഒരു പദ്ധതി മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ നയം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദേശീയ വിദ്യാഭ്യാസ നയം. നവോത്ഥാന സോറി നവോദയ വിദ്യാലയങ്ങൾ ആരംഭിക്കുവാനായിട്ട് ഉള്ള പദ്ധതി മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ നയമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദേശീയ വിദ്യാഭ്യാസ നയം. ഈ ഒരു നയത്തിൻ്റെ ഈ ഒരു നയം കൊണ്ടുവന്നത്, ഇത് ആരംഭിക്കുവാനായിട്ട് ഉള്ള ആശയം മുന്നോട്ട് വെച്ച പ്രധാനമന്ത്രിയാണ് രാജീവ് ഗാന്ധി. അപ്പൊ രാജീവ് ഗാന്ധിയാണ് നവോദയ വിദ്യാലയങ്ങൾ ആരംഭിക്കാൻ എന്നുള്ള ആശയം മുന്നോട്ട് വെച്ചത്. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലായിരുന്നു. ഇനി കേരളത്തില് അല്ലെങ്കിൽ സോറി ഇന്ത്യയിൽ നവോദയ സ്കൂളുകൾ ഇല്ലാത്ത ഏക സംസ്ഥാനം ഏത്? ഇതൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിൽ നവോദയ സ്കൂളുകളില്ലാത്ത ഏക സംസ്ഥാനം തമിഴ്നാടാണ്. അതുപോലെ തന്നെ ഏത് ആക്ടിൻ്റെ കീഴിലാണ് നവോദയ വിദ്യാലയങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്? സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത്. നവോദയ വിദ്യാലയങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത് അനുസരിച്ചാണ്. അടുത്തൊരു ചോദ്യമാണ്, കേരള സർക്കാർ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ ഡയറക്ടറേറ്റ് ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ ഡയറക്ടറേറ്റ് സ്ഥാപിച്ച ആ ഒരു വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് കേരള സർക്കാർ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ ഡയറക്ടറേറ്റ് വന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, അത് മറക്കാതിരിക്കുക കേട്ടോ നിങ്ങൾ. അടുത്തൊരു ചോദ്യമാണ് ഡയറ്റ്. ഞാൻ നേരത്തെ പറഞ്ഞ ഡി ഐ ഇ ടി അല്ലേ, ഡയറ്റ് സ്ഥാപിക്കണമെന്ന് നിർദ്ദേശിച്ച വിദ്യാഭ്യാസ നയമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദേശീയ വിദ്യാഭ്യാസ നയം. അപ്പം ഡയറ്റുകൾ രൂപീകരിക്കണമെന്ന്, ഇപ്പം അധ്യാപകർക്ക് പരിശീലനം കൊടുക്കുവാനായിട്ട് ഡയറ്റുകൾ രൂപീകരിക്കണമെന്ന് പറഞ്ഞ ഒരു വിദ്യാഭ്യാസ നയമാണ് ദേശീയ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദേശീയ വിദ്യാഭ്യാസ നയം. അതുപോലെ തന്നെ എട്ട് വർഷത്തെ പ്രാഥമിക വിദ്യാഭ്യാസത്തിൽ അഞ്ച് വർഷം ലോവർ പ്രൈമറിയും മൂന്ന് വർഷം അപ്പർ പ്രൈമറിയും അതിനുശേഷം രണ്ട് വർഷം ഹൈസ്കൂളും അതിനുശേഷം രണ്ട് വർഷം ഹയർ സെക്കൻഡറി പ്ലസ് ടു കാലഘട്ടവും സ്കൂളിൽ തന്നെ ആയിരിക്കണം. അതുപോലെ തന്നെ സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം മൂന്ന് വർഷത്തെ സർവകലാശാല വിദ്യാഭ്യാസം ഇങ്ങനെ എന്നിവ മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ നയമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദേശീയ വിദ്യാഭ്യാസ നയം. അതായത് പറയുന്നത് എട്ട് വർഷത്തെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം അതിനുശേഷം പിന്നെ ഹൈസ്കൂള്, ഹയർ സെക്കൻഡറി, അതിനുശേഷം ഈ പഠനങ്ങൾക്ക് ശേഷം മൂന്ന് വർഷത്തെ സർവകലാശാല വിദ്യാഭ്യാസം, ഇത്രയും കാര്യങ്ങൾ മുന്നോട്ട് വെച്ച നയമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദേശീയ വിദ്യാഭ്യാസ നയം. അതുപോലെ തന്നെ പ്രീ ഡിഗ്രി കോഴ്സുകൾ നിർത്തലാക്കിയൊരു വിദ്യാഭ്യാസ നയമാണ്. പ്രീ ഡിഗ്രി കോഴ്സുകൾ നിർത്തലാക്കിയൊരു വിദ്യാഭ്യാസ നയമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദേശീയ വിദ്യാഭ്യാസ നയം. അപ്പോൾ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ ദേശീയ വിദ്യാഭ്യാസത്തിൻ്റെ പ്രത്യേകതകളെ പഠിച്ചു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ പ്രത്യേകതയെ പറ്റിയും പഠിച്ചു. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ക്ലാസ്സുകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ക്ലാസ്സുകൾ കാണുന്നതെങ്കിൽ, ഈ ക്ലാസ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ paadapusthakathodoppam എന്ന എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള ക്ലാസ്സുകൾ ലഭിക്കേണ്ടതിന് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് വരുന്നതാണ്. അപ്പോൾ ക്ലാസ്സിനെ തുടർന്ന് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ thank you.